അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖാണോ? പിന്നെ അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേറൊന്നല്ല, ഞാനിപ്പോ രാത്രി ഒരു 6 മണി 7 മണി ആയിക്കണു, 7 മണി കഴിഞ്ഞിരിക്കണു, നിസ്കാരമൊക്കെ കഴിഞ്ഞിരിക്കണു, സമയം ആയിക്കണു. അപ്പൊ ഞാനിന്ന് ഷാനു വിളിച്ചിരുന്നു സ്റ്റുഡിയോക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. നമ്മളെ ഫ്രണ്ടാണ് അൻവർ ഷാനു, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. മൂപ്പര് യൂട്യൂബറാണ്, അതിലുപരി ഒരു നല്ലൊരു ഗായകൻ കൂടിയാണ്. അപ്പൊ ഞാൻ അതിന് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ കോണ്ടാക്റ്റുള്ള, നല്ല കോണ്ടാക്റ്റുള്ള ആൾക്കാരാണ് ഞാനും ഷാനും ഒക്കെ ആണെങ്കിൽ. അത് മാത്രമല്ല, ഞാനും ജെസ്സിയും കൂടി ഒരുമിച്ച് സ്റ്റുഡിയോയിൽ വരെ പോയതാണ് ഞങ്ങൾ. എന്നിട്ട് ജെസ്സി പാടണം എന്നൊക്കെ പറഞ്ഞ് നിന്നിരുന്നു. അങ്ങനെ ആയിരുന്നു. ഷാനുവിന്റെ അത്രക്കും ബന്ധമാണ്. അപ്പൊ ഷാനുവിനെ വിളിച്ചിരുന്നു കുറെ എല്ലാം. പിന്നെ കണ്ടിട്ട് ഞങ്ങൾ ഇപ്പൊ അടുത്തായിട്ട് കണ്ടിരുന്നു. ഞങ്ങൾ കല്യാണം ഉണ്ടായിരുന്നു, ഒരു യൂട്യൂബേഴ്സിന്റെ കല്യാണം ഉണ്ടായിരുന്നു അന്ന്. പിന്നെ നൗഫലിന്റെ ചക്കരന്റെ കല്യാണം. അങ്ങനെ ഞങ്ങൾ ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ വിളിച്ചിരുന്നു, പിന്നെ വരുന്നുണ്ടോ. അപ്പൊ ഞാനിവിടെ ഫ്രീ ആയിട്ട് നിൽക്കുക. അവിടുന്ന് ആകെ ഒരു 20 മിനിറ്റ് ഏകദേശം കഷ്ടിച്ചിട്ട് ഞാൻ വീടിന്റെ അവിടുന്ന് അവിടെ നിൽക്കണത്, നമ്മുടെ നാട്ടിലാണ് നിൽക്കണത്. ഇവിടുന്ന് ആകെ ഒരു 20 മിനിറ്റ് 25 മിനിറ്റോളം എന്റെ വീട്ടിലേക്കുള്ളത്, വീട്ടിലല്ല സോറി സ്റ്റുഡിയോക്കുള്ളത്. ഇപ്പൊ ഞാനുള്ളത് മണലായ പാലത്തുമ്മയാണ്. ഇവിടുന്ന് ഇത് നേരെ അങ്ങനെ പോയി കഴിഞ്ഞാൽ മുതിർശി കഴിഞ്ഞ് അങ്ങനെ നേരെ എന്താ പറയാ നെല്ലായിക്ക് ചാടാം. മുതിർശിന്ന് നേരെ <clears throat> നെല്ലായിക്ക് ചാടിയിട്ട് നെല്ലായ അടുത്ത് തന്നെ മറ്റേ മഞ്ചക്കല്ലിന്റെ അടുത്ത് തന്നെയാണ് അവന്റെ സ്റ്റുഡിയോ ഉള്ളത്. കുറച്ചുള്ളൂ, അപ്പോൾ 20-25 മിനിറ്റ് ഉള്ളൂ ഏകദേശം ഉള്ളത്. അപ്പൊ ഞാൻ ഓനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ അങ്ങനെ ഒരു, അപ്പൊ നമ്മളെ സുഹൃത്തല്ലേ, അത് മാത്രല്ല ഒരു വേറൊരു പരിപാടി ഉണ്ട്, അത് കാണിച്ചു തരാം. എന്തായാലും സ്റ്റുഡിയോക്ക് പോകല്ലേ, അപ്പൊ നമുക്കും പാടാലോ, നമുക്കും പാടി എന്താ പാട്ടാവൂലേ, നോക്കാലോ നമുക്ക്. അപ്പൊ ഞാൻ സ്റ്റുഡിയോക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് കാണാം, വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ ഇരുട്ടൊന്നും ആയിട്ടില്ല, എന്നാലും ചെറിയ വെളിച്ചം ഉണ്ടായിക്കോട്ടെ. എതിര് വരുന്ന വണ്ടിക്ക് തന്നെ ചിലപ്പോ ഇരുട്ടായാലോ, പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ മണലായിന്ന് ഇങ്ങനെ പോവുകയാണ്. ഇനി മുതിർച്ചി റോഡ് ഞാൻ കയറിയിട്ട് അത് പോകും. പിന്നെ അവിടുന്ന് നേരെ നെല്ലായ കുറച്ചന്നെ ഉള്ളൂ, 20 മിനിറ്റ് ഏകദേശം കഷ്ടിച്ച്, ആ 20-25 മിനിറ്റ് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ എന്റെ സ്റ്റുഡിയോക്ക് ഉള്ളത്. അപ്പൊ നമ്മളൊക്കെ അയൽവാസികളാണ്, അതും അതിലുപരി നല്ല സുഹൃത്തുക്കൾ കൂടിയാണ്. അപ്പൊ ഞങ്ങൾ ഇടക്കിടക്ക് ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കും, അങ്ങനെ കൂടും. അങ്ങനെയാണെങ്കിൽ അൻഷിഫ് ആണെങ്കിലും പിന്നെ അൻവർ ഷാനു ആണെങ്കിലും എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ നമ്മോട്. അപ്പൊ ഒക്കെ നമ്മളെ ഉറ്റ സുഹൃത്തുക്കളാണ്. അപ്പൊ അവരെ കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് ഞാൻ. ഒറ്റക്കന്നെ ഉള്ളൂ, വേറെ ആരും ഒന്നുമില്ല, നമ്മള് ഒറ്റക്കന്നെ ധാരാളാണ്. അപ്പൊ ഫ്രീ ആയിട്ട് വൈകുന്നേരം ഫ്രീ ആയിരുന്നു. അപ്പൊ ഇപ്പോഴാണ് ഫ്രീ ആയത്, ഇപ്പോഴാണ്. അപ്പൊ ഈ സമയത്ത് കോനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് നമ്മള്. മുതിർശി പാല കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവിടെ നല്ല റോഡാണ്, ആദ്യമൊക്കെ വളരെ മോശമായിരുന്നു, ഇപ്പൊ റോഡൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വരുമ്പോ നമ്മുടെ അടുത്ത സ്ഥലമാണ് ഷാനു ആണെങ്കിലും അൻവർ ആണെങ്കിലും, സോറി അൻവർ ഷാനു ആണെങ്കിലും നൗഫലാണെങ്കിലും ബാക്കിയുള്ളവരൊക്കെ നമ്മൾ അടുത്ത് തന്നെയാണ്. അധികം ദൂരമൊന്നും നമ്മളവിടെ നിന്ന് ഇല്ല. പിന്നെ അപ്പൊ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നൊന്നും നോക്കൂല, ഇന്ന് ഞാൻ പാടി തകർക്കും. അത് കേട്ടോളി എന്തായാലും. അതാ മക്കളെ, നമ്മളിതാ നെല്ലായ എത്തിക്കൊണ്ടില്ലേ.
ഇനി നമ്മള് ഇവിടുന്ന് ആകെ കുറച്ചുകൂടെ സ്റ്റുഡിയോക്ക്. എനിക്കാകെ വന്നിക്കണത് ഒരു 10-20 മിനിറ്റ് അത്ര ഉള്ളു സ്റ്റുഡിയോക്ക് ഇത് എത്താനായി. ഇത് ചെർപ്പുളശ്ശേരി റോഡാണ്, ചെർപ്പുളശ്ശേരി പട്ടാമ്പി റോഡ്. ഇങ്ങനെ പോയാൽ ചെർപ്പുളശ്ശേരിയും അങ്ങോട്ട് പോയാൽ പട്ടാമ്പി. ഞാൻ ഇപ്പോൾ ഉള്ള നെല്ലായ. പിന്നെ അതുപോലെ സ്റ്റുഡിയോ എത്തി. സ്റ്റുഡിയോ ഇതാ എത്താനായി. ആ കാണുന്ന സ്റ്റുഡിയോ വെൽബോൺ വിഷൻ. അപ്പുറത്ത് കണ്ടിട്ടാ. അപ്പൊ ഇത്ര ഉള്ളു സ്റ്റുഡിയോന്റെ അടുത്ത്. സ്റ്റുഡിയോന്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അതാണ് അവന്റെ സ്റ്റുഡിയോ. ഓക്കെ, ഒന്ന് വിളിച്ചോക്കാം ഇവിടെ ഉണ്ടോന്ന്. എവിടേക്കെങ്കിലും പോയിക്കണോന്ന് അറിയില്ലല്ലോ. നമ്മളിവിടെ എത്തിയിട്ടുണ്ട് വെൽബോൺ വിഷനിൽ. ഇവിടെ കുറേ കാറുകളൊക്കെ ഉണ്ട് കണ്ടിട്ട്. ഇവിടെ നമ്മളെല്ലാ ചെക്കന്മാരും ഉണ്ട്. എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. യെസ് യെസ് ഷാനുക, എന്താ ശേഷം സുഖല്ലേ?
യെസ്. പെട്ടെന്ന്.
പെട്ടെന്ന് വന്ന്.
ഒരു മുന്നറിയിപ്പില്ലാതെ.
മുന്നറിയിപ്പില്ലാതെ വരുന്നത് അതല്ലേ ഒരു ഇത്.
നമ്മുടെ സുഹൃത്തുക്കളാണ്.
ഇതൊക്കെ സുഹൃത്തുക്കളുണ്ട്. ഹക്കീം.
ഞാന് വീഡിയോ എടുക്കാൻ വേണ്ടിട്ടേ.
ഉഷാറല്ലേ? ആരെന്റെ ഉള്ളില്?
നൗഫലുണ്ട്.
നൗഫലുണ്ടോ? നൗഫലുണ്ട്. ഹലോ, അസ്സലാമലൈക്കും. അപ്പൊ നൗഫൽക്ക് ഉണ്ട് ഇവിടെ.
എന്താ പാട്?
എന്താ സുഖല്ലേ? ഞാൻ പാടാൻ വേണ്ടി വന്നാ.
മാഷാ അല്ലാ.
ഞാനും ഷാനും കൂടി പാടാൻ വേണ്ടിട്ടേ.
വാ പാട്.
പാടേ, ഇരിക്കേ.
ഇരിക്കാം.
പോണ്ട നമുക്ക്.
പോണേ.
എവിടെ പോണേ?
ഏയ്, എന്നിട്ടെന്താ ശേഷം?
പാടുണ്ടോ?
പാടി ഒന്ന് നോക്കിയിട്ട് കാര്യല്ല, പാടി തന്നെ.
ലൈറ്റ് കമ്മിയാടാ.
ലൈറ്റ് ഇല്ലടാ.
ലൈറ്റ് കമ്മിയാണ്, ലൈറ്റ് ഇല്ല ഇവിടെ. ലൈറ്റ് ഇല്ലേ? എന്നാലും നേരെ ക്ലാരിറ്റി. ആ, ഞാൻ ഒറ്റക്ക് തന്നെ ഉള്ളു. സുഖല്ലേ? എന്നിട്ട് എന്താ കല്യാണം കഴിഞ്ഞാ ക്ഷീണമുണ്ടോ?
ഉണ്ടല്ലോ.
ഉണ്ടോ? എവിടെ? പുറത്തുണ്ടോ?
പുറത്തുണ്ടാവില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. തായറിന്റെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് എന്താ, എല്ലാരും ഉണ്ടോ അവിടെ? എല്ലാവർക്കും സുഖല്ലേ? പാൻ്റൊക്കെ മാറിയോ?
മാറി വരുന്നു.
അപ്പൊ ഞാൻ ഷാനു മാത്രമേ ഉള്ളൂ ഇവിടെ നേത്തിക്കണത്.
എനിക്ക് പാടാണ്ടടാ.
ഞങ്ങള് പാടിയാണ്.
ആരൊക്കെ?
ഞാനും ഷാനു.
ഏതാ?
ഏതാ ഓനേതാ?
പാടുന്നു, നമ്മള് പാടും.
ഏതും പാടും.
പാടല്ലേ?
അപ്പൊ ഒന്ന് നൗഫൽ ഖാന്റെ പാട്ടുണ്ടോ? നൗഫലിന്റെ പാടുന്നുണ്ട്.
ഞാൻ പാടുണ്ട്.
ഷാനുന്റെ.
ഞാൻ പാടുന്നത് വെറൈറ്റി ആയിട്ടാ. അമ്മായിമ്മക്കും അമ്മൂസനാ.
ഓ, തകർക്കുന്ന.
Wedding anniversary. മരുവും പാടണമെന്ന് ഭയങ്കര നിർബന്ധം.
നിർബന്ധം അല്ലേ? അപ്പൊ ഇന്ന് പരിപാടി ആനിവേഴ്സറി എന്നാണ്? നാളെ.
നാളല്ലേ?
നാളെ.
അപ്പൊ ഇന്ന് അപ്പൊ നമ്മളിതില് നാളെ എന്തായാലും വീഡിയോ ഇടും ചിലപ്പോ, അല്ലെങ്കിൽ ഇന്ന് ഇടും, പറയാൻ പറ്റൂല.
അത് കുഴപ്പമില്ല.
ആ.
അതൊന്നും കുഴപ്പമില്ല. പാട്ടില്ലല്ലോ,
പാട്ട് തന്നെ.
നമ്മുടെ
പിന്നെന്താ, നമുക്കറിയാം ഇതിലുണ്ട് നമ്മളെ വീടിന് മുമ്പ് ഉണ്ടായിട്ട് ഫോട്ടോ, നമ്മള് ഫോട്ടോ എടുത്ത്.
ഫോട്ടോ എടുക്കാൻ വേണ്ടി.
ഇരിക്കണോ?
എനിക്ക് രണ്ട് മൂന്ന് പാട്ടുകളുണ്ട്.
അത് കഴിഞ്ഞിട്ടുള്ളൂ നമ്മളെ പാട്ട്. നമ്മളെപ്പോഴാ? നമ്മള് മൂന്നാലും പാട്ടെപ്പോഴാ? നമ്മള് മൂന്നാളും പാടണ്ടേ?
ഞാൻ പാടണോ?
ആ, നമുക്ക് മൂന്നാക്കും പാടേ.
ആയിക്കോട്ടെ, ഇജ്ജ് ഒന്ന് ഏതെങ്കിലും ഒരു പാട്ട് നമുക്ക്
കണ്ടെത്തട്ടെ. എന്നാ പാട്. റൂമിൽ ഇതാ രണ്ട് പ്രമുഖന്മാരിരിക്കുന്നതാ. നിജാസ്, സുഖല്ലേ അനക്ക്?
അൽഹംദുലില്ലാ, സുഖം. എന്താ പാട്?
എന്താ സുഖാണ്. താഹിർക്ക?
ഇരിക്ക്, ഇരിക്ക്.
ഇപ്പൊ താഹിറിന് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് അല്ലേ?
അപ്പൊ എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് സബ് ചെയ്യാൻ പറ.
പറയണേ തീർച്ചയായിട്ടും. എന്താണ് അബു താഹിർ?
അബുത്താർ അടിച്ചാണ് വരും.
വെറും അബു താഹിർ അടിച്ചാൽ മതി. നിജാസിനെ ഞാൻ പറയണ്ട. നിജാസ് പറയണ്ടല്ലോ.
പേരാണ്ട് ഇട്ടെടുത്താലേ.
പറയണ്ടല്ലോ.
എന്നാലും പറഞ്ഞു, ഷാനാ നിജാസ് വ്ലോഗ്സ്.
അതെ, എന്നാലും പറയണേ.
അതെ.
അല്ലേ?
എന്തൊക്കെ പിന്നെ?
എന്താ വിശേഷം? സുഖല്ലേ? ഇവിടെ എങ്ങനെയുണ്ട് നാട്? സൂപ്പർ അല്ലേ?
നാടൊക്കെ അൽഹംദുലില്ലാ.
അപ്പൊ ഈ കൊണ്ടേയില്ലേ? ആ പണ്ട് കൊണ്ടേയിട്ടില്ലേ?
വീഡിയോ എടുത്തില്ല, അയാൾ പോയി.
വീഡിയോ എടുത്തോ?
പോയി. മിനിഞ്ഞാന്നോ? അല്ല, വൈകുന്നേരം പോയി അല്ലേ?
രാത്രിയല്ലേ?
ഞാൻ ഷാന് കൊറേ ദിവസമായി വിളിച്ചു വെറുതെ.
എന്തിന്?
ആ, പിന്നെ അത് മാത്രല്ല, എനിക്ക് പാടണം എന്നൊരു ആഗ്രഹം. അപ്പൊ പാടാന്ന് കരുതി.
എന്തായി പാടി എന്നിട്ട്?
പാടേ, എന്താ നോക്കിട്ട് കാര്യല്ല, പാടിന്നെ.
ഇൻഷാ അല്ലാ. എന്താ പാടാ, പാടുന്നെ.
അതന്നെ. ഇപ്പൊ എന്താ വർക്കില്ല? നമ്മളെ ഓയിലല്ലേ കേട്ടോ, അയർലുക്ക്.
യെസ്.
അതന്നല്ലേ എന്റെ പേര്? അക്ഷരം മാറിയിട്ടൊന്നുമില്ലല്ലോ.
എന്താ വിശേഷങ്ങൾ എന്താ?
എന്താ സുഖാണ് എല്ലാവർക്കും, അൽഹംദുലില്ലാ. അങ്ങനെ പോണു, തട്ടി മുട്ടിട്ടൊക്കെ പോണു.
മോളെ ഉമ്മാന്റെ വർത്താനൊക്കെ എന്താ?
ഓളമ്മാക്കും കുഴപ്പമില്ല, അങ്ങനെ പോണു. സ്ഥലം വാങ്ങണം.
വീടിന്റെ ഒക്കെ എന്തായി?
അതിന് സ്ഥലം വാങ്ങണം. സ്ഥലം വാങ്ങി നമ്മള് ഇൻഷാല്ലാ വീട് വെച്ചു കൊടുക്കും.
ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ. അതിന്റെ ഒരു പിന്നിലാണ് ഇപ്പൊ ഉള്ളത്.
മെയിന്റനൻസ് റെഡിയായോ?
അത് കുഴപ്പമില്ല, അങ്ങനെ പോണു.
അതെ.
ആ. എന്നിട്ട് എന്താ വിശേഷം?
ശേഷം ഇങ്ങനെ പോയി.
ഇപ്പൊ ഡെയിലി ബിരിയാണിയാ? കഞ്ഞി കഞ്ഞിയായോ? കഞ്ഞിയും പയറായോ?
ബിരിയാണി, ചിക്കൻ, ചിക്കൻ.
എന്താല്ലേ?
കിട്ടുമ്പോഴല്ലേ ഇതൊക്കെ ഇപ്പൊ വീട്ടിൽ നിന്നുള്ള ഇപ്പൊ കിട്ടുള്ളൂ.
ആ, അങ്ങനെ തന്നെ ഉള്ളൂ.
പോട്ടെ വിചാരിച്ച്.
ഇപ്പൊ എല്ലാം ഇവിടെ ഫുള്ള് കണ്ടില്ലേ? എങ്ങനെയുണ്ട് നാട്? എങ്ങനെയുണ്ട്?
നാടൊക്കെ ഉഷാറല്ലേ? അതൊക്കെ മനോഹരാക്കണത് തന്നെ ഇവരല്ലേ? നമ്മള് ഒപ്പം കൂടിയ കഴിഞ്ഞാല്.
വേറൊന്നും നോക്കാല്ല, ഇത് പഠിക്കാണ് എങ്ങനെ അല്ലേ? ആയുർലുക്കിന്റെ മുന്നേറ്റം.
കോണ്ടാക്ട് ചെയ്യാം.
കണ്ടില്ലേ?
അതെ, കോണ്ടാക്ട് ചെയ്യാം. ഇതൊക്കെ സാധനത്തിൽ കോണ്ടാക്ട് ചെയ്യാം. അബു താഹിർ. യെസ്. ഇൻസ്റ്റാഗ്രാമിലുണ്ട്, യൂട്യൂബിലുണ്ട്, എല്ലാത്തിലും ഉണ്ട്.
എല്ലാ പ്ലാറ്റ്ഫോമിലും ഉണ്ടാവും.
പള്ളിയന്മാരെ പിന്നാലാണ് നിജാസ്. അങ്ങനെ തന്നെയാണ്.
ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ.
ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. അളിയുണ്ട്, താഹിറുണ്ട്, അപ്പൊ എല്ലാരും ഉണ്ട്.
അല്ല, റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞാ ഇപ്പൊ സ്ഥിരം റെസ്റ്റ് തന്നെയാണ്. എന്തിനു പോകുന്നു, ഫുഡ് കഴിക്കണോ, റെസ്റ്റ് എടുക്കണോ, ഇതൊക്കെയാ പരിപാടി.
അല്ലേ? അപ്പൊ നമ്മുടെ നാട് നല്ല ഇഷ്ടായിക്കോളും. നല്ല ഭക്ഷണം അല്ലേ?
അതെ, നാട്ടിലെ ഭക്ഷണം അല്ല, ഒരു ശരിക്കും ഒരു നാട്ടിൽ നമ്മൾ ഇഷ്ടപ്പെടുക പറയുമ്പോഴേ ആ നാട്ടിലുള്ള നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ, അല്ലെങ്കിൽ നമ്മള് പുറത്തോട്ട് ഇറങ്ങുമ്പോ നമ്മൾ കാണുന്ന കുറച്ച് പരിചയപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ, അവിടുത്തെ ഒരു നേച്ചർ, അതല്ലേ ശരിക്കും നമ്മളെ അവിടെ അട്രാക്ട് ചെയ്യുന്നത്. അപ്പൊ അതേസമയം ഞാനിപ്പോ ഇവിടെ വരുന്ന വിചാരിച്ചോ, എന്റെ വൈഫ് ഹൗസിൽ വരികയാണ്. അപ്പോ അളിയൻ എനിക്ക് ഇല്ലാന്ന് വിചാരിച്ചോ, ഞാൻ വെറുതെ അവിടെ മാക്സിമം വീട്ടിലിരിക്കാൻ പോസ്റ്റ് അടിച്ചിരിക്കുക.
വെറുതെ
അല്ലെങ്കിൽ പിന്നെ എനിക്ക് വേറെ വൈബാണ്.
ഇതിപ്പോ വേറെ വൈബാണ്. പോയി പോയി ചാടുന്നു, മൂച്ചിമ്മ കേറുന്നു, പ്ലാവുമ്മ കേറുന്നു അല്ലേ?
ആ മൂച്ചിമ്മ അപ്പൊ പിന്നെ എല്ലാം കൂടെ ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങിയാൽ എന്റെ ഒപ്പം പുറത്തുനിന്ന് അങ്ങനെ വന്നപ്പോ നിങ്ങളൊക്കെ കാണാനും പറ്റിയത്.
അപ്പൊ നമുക്ക് ഉണ്ടാക്കും പാടിയാലോ?
ഏത്?
നമുക്ക് ഉണ്ടാക്കും പാട്ട് പാടിയാലോ?
പാട്ടോ?
ആ.
നമ്മള് പിന്നെ തന്നെ നോക്കിയിട്ടില്ലേ ഇതുവരെ.
വെറൈറ്റി ആവും. നമുക്ക് വെറുതെ ഒന്ന് പാടിയാ അല്ലെ? നമുക്ക് എനിക്ക് അറിഞ്ഞ കൊണ്ടാ പാടി തന്നെ.
ഉള്ളത് പറയാം, പാട്ട് പാടും. കുളിക്കാൻ കയറാൻ മാത്രം നമ്മള് പാട്ട് പാടും.
പാട്ട് പാടുള്ളൂ അല്ലേ?
അല്ലാതെ നമുക്ക് ഈ പാട്ടെന്നുള്ള പരിപാടി നമ്മൾ കൂടിയാ കൂടില്ല.
പാട്ട് പോലല്ലേ? ആ. അങ്ങനെയാണ്.
അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ലേ? ഒന്ന് പാടി നോക്ക്.
നമുക്ക് ഉണ്ടാക്കും പാടാം.
ഞാനല്ലേ?
ഏ.
ഏയ്, നമ്മള് പാടിയാലേ നിങ്ങളെ പാടണം കൂടിയാണ് പറ്റപ്പോയി.
ഞങ്ങള് പാടാൻ വേണ്ടി
അതുകൊണ്ട് നിങ്ങൾ പാടിക്കോ.
ആ.
ജന്നത്തിലാദ്യം കിതാബിലെഴുതി എല്ലാം അറിയും ഉടയോനെ, ഞാൻ അറിഞ്ഞില്ല എന്നെയും വിട്ട് നീ പോകുമെന്ന് റാണിയെ. തമ്പുരാനെ കേൾക്കണേ നീ എന്റെ നോവിൻ നീ വിലാപം, എന്നെ ഇന്നെന്നേകനാക്കി പോയി മറഞ്ഞോമലെ എന്റെ ഓമലേ. റബ്ബിയാമന്നാ റിബ്തു യാ സുബ്ഹാൻ സാലഹൈനൈനി റഹ്മാൻ. എങ്ങനെയാണ്?
ആ, ഇനി മതി.
മതി,
കണ്ണീർപ്പാടല്ലേ?
ഗൈസ്, ഇവന് ഇവൻ പാടാൻ വേണ്ടി വന്നതാ, മൈക്കിന്റെ ഉള്ളിൽ നിർത്തിയിട്ട്.
ഇതന്നെ ധാരാളം. അതെ,
ഇപ്പം കൊറേ എനിക്കൊരു പാട്ട് പാടണം ആഗ്രഹം എന്ന് പറഞ്ഞിട്ട്, പക്ഷെ ഇവൻ ഇവിടെ എത്തിയപ്പോ
ആഗ്രഹം മാത്രം പോരല്ലോ,
ആ,
ഇവനക്ക് അതിന്റെ കജ്ജും മറിച്ചിട്ട്
കജ്ജുങ്കാലും മറിച്ചു.
കജികാലും പറഞ്ഞിട്ട് ഇനി സ്റ്റാൻഡായിട്ട് ഇൻഷാ അള്ളാ ഒന്ന് പാടാന്ന് പറഞ്ഞിട്ട്.
അപ്പൊ ഇവനവൻ പാട്ട് പഠിപ്പിക്കാനുള്ള പരിപാടി ഉണ്ട്.
അതെ,
അപ്പൊ ഇനി ഇടക്കിടക്ക് സ്റ്റുഡിയോക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ.
അല്ല, പാടാനായിട്ട് വന്നത് ഇതിന്റെ ഉള്ളിൽ കേറിയപ്പോ
ആ
കാരണം നമ്മൾ മനുഷ്യന്മാരുടെ ആഗ്രഹങ്ങളാണല്ലോ.
ബബ്ബ ബബ്ബ അടിക്കാ.
അപ്പൊ നമ്മള്
അതെ, അടുത്ത ഞാൻ പാടിയിരിക്കും.
നമ്മള് പുറത്തുനിന്ന് പാടുന്ന മാതിരിയല്ല, സ്റ്റുഡിയോയിൽ ആര് പാടിയാലും കയ്യും കാലൊക്കെ ഒന്ന് വർക്കും. ഒരു പേടിയാണ് ഇതിന്റെ ഉള്ളിലൊരു, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടിന്റെ ഉള്ളിലാണ് അല്ലേ?
നല്ലൊരു മൂകതയാണ്, മൂകത അല്ലേ? ആകെ ഒരു മൂകതയാണ്,
നമ്മൾ അവിടെ എന്തിനും എന്തും തള്ളും. പക്ഷെ സ്റ്റുഡിയോന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ പാടാൻ വിചാരിച്ചൊക്കെ
അത് അത്രേ ഉള്ളു.
ഒരു സ്റ്റേജിൽ കയറി പാടാൻ അത്ര പ്രശ്നമല്ല, ലൈവായിട്ട് പാടാൻ കുഴപ്പമില്ല.
പ്രശ്നമല്ല.
പക്ഷെ ഇവിടെ ഇതിനുള്ളിൽ
ആ, പക്ഷെ ഇത് നമ്മള് അങ്ങനെ ഒരു ഇതുണ്ട്. എന്താണ് അടിപൊളിയല്ലേ?
ആ സാധനം കിട്ടൂല. അത് പിന്നെന്താ,
സംഗതി.
അടുത്ത പ്രാവശ്യം വരുമ്പോ പാടണം. ഇതിപ്പോ ഈ വലിയ തമ്പുലേനൊക്കെ ഇട്ടിട്ട് ആളുകൾ ആഷിഖിന്റെ പാട്ടാണ്
പിന്നെന്താ, നമ്മള് തീർച്ച പൊളിക്കും.
ആ
കേക്കട്ടെ എന്ന് പറയുമ്പോ പാടണ ഞാനും ഷാനുവും.
നാളെ തമ്പനയിലല്ലേ?
അല്ല, ഏത് രണ്ടുപേരും ഒന്ന് ലൈവ്
വേണ്ട വേണ്ട,
രണ്ട് ഈ ജസ്റ്റ് രണ്ടുപേരും പാടിക്കോ.
ഏതെങ്കിലും ഒന്ന്.
പിന്നെ നമുക്ക് പിന്നെ ആലോചിക്കാം.
അല്ല,
അപ്പൊ മക്കളെ, നമ്മള് മൈൻഡ് അപ്പ് ചെയ്യട്ടെ.
ഓക്കെ
അപ്പൊ നമ്മള് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്.
ഓക്കെ,
അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
അസ്സലാം.